ഹലോ.
ഹലോ,
ആ, പറഞ്ഞോളൂ.
യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ചേട്ടനല്ലേ?
അതെ അതെ, പറഞ്ഞോളൂ.
ചേട്ടൻ മറ്റേ കോളേജിനെ കുറിച്ച് ഇടുന്ന വീഡിയോ
ആ,
ചേട്ടൻ സൂപ്പറാട്ടോ. ഇക്കായല്ലേ?
അതെ അതെ അതെ, പറഞ്ഞോളൂ.
ആ, ഇക്ക എന്തറിഞ്ഞിട്ടാ വീഡിയോ ഇട്ടിരുന്നേ?
ആ, അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട്.
അവിടുത്തെ കാര്യങ്ങൾ ഇക്ക ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല.
നിങ്ങളെവിടെ
കണ്ട മാമാധ്യമങ്ങൾ ഇടുന്ന വീഡിയോ കണ്ടാണ് ഇക്ക വീഡിയോ ഇട്ടേക്കണേ.
ഓക്കെ, നിങ്ങൾ എവിടെയാണ്, എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
പേരെന്താണ്?
പേര് വെളിപ്പെടുത്താൻ ഉദ്ദേശമല്ല.
ഓക്കെ, ആ പറഞ്ഞോളൂ.
പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ഈ ഇപ്പൊ ഇക്ക ഇട്ടാണ് വീഡിയോ ഉണ്ടല്ലോ, അത് തികച്ചും തെറ്റാണ്.
എങ്ങനാ?
അത് കോളേജുകാർക്ക് അനുകൂലമാണ്. അവരെ പൈസ മേടിച്ചല്ലോ,
ഒരാള് ഒരാളോട് ക്യാഷ് വാങ്ങിയിട്ടല്ല.
കോളേജുകാർ പൈസ മേടിച്ചല്ലോ.
അല്ല, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോളൂ. ആരോടും ക്യാഷ് വാങ്ങിയിട്ടല്ല നമ്മൾ ഒരു വാർത്തയും ചെയ്യാറുള്ളത്.
അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇട്ടേക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ്. ഞങ്ങൾ അവിടെ പള്ളി പണിയാനോ അല്ലെങ്കിൽ അവിടെ കുത്തുപറത്താനോ ഒരു ഇത് മക്കുപറ പണിയാനോ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
നിങ്ങളെ ആവശ്യം എന്തായിരുന്നു നിങ്ങൾ പറഞ്ഞോളൂ.
അവിടെ എന്താ ഇക്ക മുസ്ലിമാണ് ഇക്ക?
നിങ്ങൾ അവിടെ സമരം ചെയ്ത കാര്യം പറയൂ, എന്തായിരുന്നു നിങ്ങളെ ആവശ്യം എന്തായിരുന്നു?
ഞാൻ ചോദിക്കണത് ഇക്ക മുസ്ലിമാണ്,
ആ, അല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞതിന് മറുപടി പറയൂ, എന്നിട്ട് ഞാൻ പറയാം.
അത് നാണാവുണ്ടോ പറയാൻ?
എങ്ങനാ?
അല്ല, മുസ്ലിമാണെന്ന് പറയാൻ നാണാവുണ്ടോ?
അല്ല, നിങ്ങൾ ഞാനല്ലേ ആദ്യം ചോദിച്ചത്, നിങ്ങൾ ആദ്യം മറുപടി പറയൂ എന്നിട്ട്.
അല്ല, ഞാൻ ചോദിച്ചത് ഇക്കാക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അല്ല, ഞാൻ ചോദിച്ചത് നിനക്കറിയുന്ന കാര്യമല്ല.
അതായത് ഞാൻ ചോദിക്കട്ടെ, അല്ല ഹലോ, ഞാൻ ചോദിക്കണത് എന്താന്ന് വെച്ചാൽ ഈ 5 നേരത്തെ നമസ്കാരം അതൊരു മുസൽമാന് നിർബന്ധമാണ്.
ആ ആ ആ അല്ല, ഒരൊറ്റ കാര്യം, നിങ്ങളെ ആവശ്യം എന്തായിരുന്നു? നിങ്ങൾ അവിടെ സമരം ചെയ്തല്ലോ, അത് നമ്മളൊക്കെ വീഡിയോയിൽ കണ്ടല്ലോ. ഇനി ഞങ്ങൾ പറഞ്ഞതല്ല.
സമരം ചെയ്തത് എന്താന്ന് വെച്ചാൽ അവിടെ പെൺകുട്ടികളുടെ റെസ്റ്റ് റൂമിൽ അവരവിടെ നിസ്കരിച്ചുകൊണ്ടിരുന്നതായിരുന്നു പണ്ട് മുതലേ.
ആ, ഓക്കെ ഓക്കെ, ആ പറഞ്ഞോളൂ.
പണ്ട് മുതലേ നിസ്കരിച്ചുകൊണ്ടിരുന്നായിരുന്നു. ഒരാഴ്ചയാകുമ്പോഴത്തേക്കും, ഒരാഴ്ച മുമ്പാണ് ഇങ്ങനെ വന്ന് മാനേജ്മെന്റ് ഒരു സ്റ്റാഫിനെ ആ റൂമിൽ നിയോഗിച്ചു,
ഉം, ഉം,
ഇവിടെ നമസ്കരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഉം. അപ്പൊ നമ്മള് അല്ല, അപ്പൊ നിങ്ങളെ ആവശ്യം അവിടെ ഒരു നിസ്കാര റൂം വേണമെന്നുള്ളതല്ലായിരുന്നോ?
അതെന്താണെന്നാണ് ചോദിച്ചത്. ഞങ്ങൾക്ക് നമസ്കാര റൂം വേണമെന്നല്ല, നിലവിൽ അവിടെ നിലവിൽ നമസ്കരിച്ചുകൊണ്ട് റൂമിൽ നമസ്കരിക്കാനുള്ള അനുമതി.
നിലവിൽ അവിടെ ഒരു നിസ്കാര റൂമും ഇല്ല എന്നുള്ളത് അവിടുത്തെ അധ്യാപകരും കാര്യങ്ങളും അവർ അതുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റ് പറഞ്ഞല്ലോ. നിങ്ങളും ആവശ്യം ആ സമരത്തില്
എന്റെ പൊന്നിക്ക, അവിടെ നമസ്കാര റൂമോ വേണം, നമസ്കാര റൂമോ പള്ളിയോ മിമ്പറോ ഒന്നും ഞങ്ങൾ ചോദിച്ചില്ല.
നിങ്ങൾക്ക് പിന്നെ എന്താ നിങ്ങൾ ആ പ്രകടനത്തില്
ഞങ്ങൾ ആ നിലവിൽ അവിടെ ആ പെൺകുട്ടി നമസ്കരിച്ചുകൊണ്ടിരുന്ന റെസ്റ്റ് റൂമിൽ നമസ്കരിക്കാൻ പിന്നെ അനുമതി നൽകണമെന്നാണ് പറഞ്ഞത്.
അല്ല, നിങ്ങള് ആ ഒരു സമരത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ.
മനസ്സിലായോ? ഇയാളാണ് ആ ന്യൂസ് ഇപ്പൊ വരച്ചൊടിച്ച് ഇങ്ങനെ ആക്കിയത്. ഇയാളെ വീട് എവിടെയാ?
അല്ല, നിങ്ങൾ എന്റെ വീട് അറിഞ്ഞിട്ട് എന്തായിരുന്നു?
ആ, അപ്പൊ അവിടെ കിടക്കുന്ന ആൾ ഇവിടുത്തെ കാര്യം അറിയാണ്ട് ചുമ്മാ വീഡിയോ എടുത്തിട്ടിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഇതാക്കുന്ന തെറ്റായ വീഡിയോ ഇറക്കി വിടുന്ന ഇയാള് നാണാവൂലേ?
ഓക്കെ, അപ്പൊ നിങ്ങൾ വെറുതെ സമരം ചെയ്താണ്. അല്ല, നിങ്ങൾ അവിടെ പ്രകടനം വിളിച്ചതോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ സമരം ചെയ്തതോ ഒക്കെ വെറുതെ ചെയ്തതാണെന്നാണോ നിങ്ങളിപ്പോ പറയുന്നത്? അപ്പൊ നമ്മളൊക്കെ കണ്ണുകൊണ്ട് കണ്ട് വാർത്തയിൽ കണ്ടു, നിങ്ങൾ അവിടെ സമരം ചെയ്തു.
എങ്ങനെ ഇയാൾ ചക്കാന്ന് പറയുമ്പോ മാങ്ങാന്ന് കേക്കണേ? ഞാൻ ഇയാൾ ചക്കാന്ന് പറയുമ്പോ മാങ്ങാന്ന് കേക്കണ എന്നാ ഇതൊന്ന് പറയാം.
അല്ല, നിങ്ങൾ അവിടെ പിന്നെ സമരം ചെയ്തത് എന്തിനായിരുന്നു?
സമരം ചെയ്തത് മാനേജ്മെന്റിന്റെ ഇതും കൊണ്ട്. മാനേജ്മെന്റ് അവിടെ ആ നടന്നുകൊണ്ടിരുന്ന റൂമിൽ പറ്റില്ല എന്ന് പറഞ്ഞു,
എന്തുകൊണ്ട്? എന്ത് പറ്റില്ല? നിസ്കാരം പറ്റില്ല എന്ന് പറഞ്ഞാ അപ്പൊ നിങ്ങൾ ആവശ്യം എന്തായിരുന്നു?
നമസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ നമസ്കരിക്കാൻ ഇത് ചെയ്യണം, എന്തുകൊണ്ട് പറ്റൂല?
അപ്പൊ അതല്ലേ നമ്മൾ വീഡിയോ ചെയ്തത്, നിസ്കാര റൂം വേണമെന്ന്.
ഇയാൾ വീഡിയോ ഇട്ടേണ നമസ്കാരം മുറി വേണം, പള്ളി പണിയണം, അമ്പലം പണിയണം, എന്നത് പണിയണം.
അല്ല, അപ്പൊ നിങ്ങൾ സമരം ചെയ്തത് ആ നിസ്കാര റൂമിന് വേണ്ടിയിട്ടല്ലേ?
നമസ്കാര റൂമിന് വേണ്ടിയിട്ടല്ല, അവിടെ വേറെ പള്ളി പണിയാനോ ഖുർആൻ കൊണ്ടുപോയി വയ്ക്കാനോ ഒന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
നമ്മൾ അവിടെ അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളും വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് നിങ്ങൾ സമരം ചെയ്ത്
ഇയാൾ പറയുന്നത് ഇയാൾ മതിയായ വർഗീയത ഇയാൾ പറയണെങ്കിൽ ചാനലില് ഇയാൾ നല്ല വർഗീയത ഇയാൾ ചാനലിൽ പറയണ നല്ല സൂപ്പർ വർഗീയത.
അല്ല, നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്.
ഇയാൾക്ക് റീച്ച് കിട്ടാനും ഇയാൾക്ക് വ്യൂ കിട്ടാനും വേണ്ടി ഇയാൾ വായി തോന്നിയത് പലതും ആ വീഡിയോയിൽ പറയുന്നുണ്ട് അല്ലേ?
അപ്പൊ വീഡിയോ ചെയ്യുന്ന നമ്മളാണോ തെറ്റുകാർ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിസ്കാര റൂം വേണം?
അല്ലേ? അതൊന്ന് പോകാൻ ഇയാൾ ചുമ്മാ വീഡിയോയും വ്യൂവും കിട്ടാൻ വേണ്ടി ചുമ്മാ കള്ളവാർത്ത ഇറക്കി വിടണ കഴിയുമ്പോൾ വല്ല പണിക്കും പോയി പൈസ ഉണ്ടാക്കി
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ
കള്ളവാർത്ത ഇറക്കില്ല.
അവിടെ സമരം ചെയ്തതൊക്കെ നിസ്കാര റൂമിനാണെന്നുള്ളത് ബോധമുള്ള ആര് കണ്ടാലും അത് മനസ്സിലാവില്ലേ?
അപ്പൊ ഇയാൾക്ക് നല്ല ബോധമാണ്. ഇയാളുടെ അതിന്റെ തലയും വാലും കേട്ടിട്ട് നടുക്കഷ്ണം അറിയാണ്ട് ഇയാൾ മൂത്തും കണ്ട് ഇത് ഇട്ടിട്ട് ഇയാൾ പിന്നെ എന്നതാ?
നിങ്ങളെയൊക്കെ നിങ്ങളെ സംസാര രീതി കാണുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിലാവുന്നുണ്ട് നിങ്ങളൊക്കെ എത്രത്തോളം ആവശ്യമൊക്കെ ആയിട്ടാണ് അവിടെ സമരം ചെയ്തത് എന്നുള്ളത്. ഓക്കെ.
ആ അതെ, അവിടെ ഞങ്ങളൊരു പള്ളി പണിയണം, ഞങ്ങൾക്ക് അവിടെ ഒരു കുത്തുബ നടത്തണം, മുക്രീനെ കൊണ്ടുവരണം, ഒരു ദാരം പണിയണം, അതൊക്കെ ഞങ്ങളുടെ ആവശ്യം.
ആ, അപ്പൊ അവിടെയുള്ള വിദ്യാർത്ഥിയല്ലേ താങ്കള്? അവിടെയുള്ള വിദ്യാർത്ഥിയല്ലേ താങ്കള്?
അതെ അതെ അതെ.
ആ, ഓക്കെ. അപ്പൊ നിങ്ങളെ ആവശ്യത്തിന് നിങ്ങളെ സമരം ചെയ്തത് കണ്ടിട്ട് വീഡിയോ ചെയ്തതാണ് നമ്മൾ പ്രശ്നം അല്ലേ?
അപ്പൊ റെക്കോർഡ് ചെയ്താ?
നിങ്ങൾ അവിടെ സമരം ചെയ്തത് കണ്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ് പ്രശ്നം. സമരം ചെയ്തത് നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല.
വീഡിയോ ചെയ്തതല്ല, വീഡിയോ ചെയ്തത് തെറ്റായ രീതിയിലാണ് വീഡിയോ ചെയ്തത്.
അല്ല, നമ്മൾ നിങ്ങളെ ആവശ്യം എന്താണോ,
വീഡിയോയിൽ കറക്റ്റ് ഉദ്ദേശം ഇയാൾ ചെയ്ത വാർത്ത തെറ്റായതുകൊണ്ടാണ് വിഷയം മനസ്സിലായോ?
നിങ്ങളെ ആവശ്യം എന്താണോ അതിന് വേണ്ടിയിട്ടാണ് ആ ആവശ്യം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്.
ആരുടെ ആവശ്യം? കോളേജ് ആര്യ,
നിങ്ങളാവശ്യം, നിങ്ങളുടെ ആവശ്യം.
കോളേജിൽ നിന്ന് പൈസ മേടിച്ചാ?
നിങ്ങളൊക്കെ ഇതുപോലെ കുരു പൊട്ടിയിട്ട് അവിടെയുള്ള ഒരു വിദ്യാർത്ഥിയൊക്കെ നിങ്ങൾ ഇങ്ങനെ ചാടി വീണ് വിളിക്കുമ്പോ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്കൊക്കെ ഏത് രീതിയിലുള്ള ചിന്തയുണ്ടായിട്ടാണ് ഒരു വിദ്യാർത്ഥികൾ ഇത്രയും കാലമായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു സമരവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
മാനേജ്മെന്റിൽ നിന്ന് പൈസ മേടിച്ചാ? എത്ര കിട്ടി? എന്ത്? ആ
മനസ്സിലായോ?
ആ ആ ഇപ്പൊ പറഞ്ഞല്ലോ, ആദ്യമായിട്ടാണ് ഇത്, ആദ്യമായിട്ടാണ് ഇങ്ങനെ മാനേജ്മെന്റ് ഒരാളെ നിർത്തിയിട്ട് നമസ്കരിച്ചു കൊണ്ടിരുന്ന റൂമിൽ നമസ്കരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ പറയുന്നത് ഇത്രയും കാലമായിട്ട് അവിടെ നിസ്കരിക്കാൻ എല്ലാ അനുമതിയും ഉണ്ടായിരുന്നു എന്നല്ല.
മനസ്സിലായോ? ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
അവിടെ പെൺകുട്ടികൾ നമസ്കരിക്കുണ്ടായിരുന്നു.
നമ്മളത് അപ്പൊ മാനേജ്മെന്റ് ഇവിടെ അങ്ങനത്തെ യാതൊരു സൗകര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞതോ?
ആ മാനേജ്മെന്റ് എന്ത് കള്ളന്മാരാ.
അപ്പൊ നമ്മൾ മാനേജ്മെന്റും കോളേജ് അധികൃതരും പറയുന്നല്ലേ വീഡിയോ ചെയ്ത്?
ഇപ്പൊ ഈ സംസാരം കേട്ടിട്ട് അവരെ പൈസ മേടിച്ച് അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യണു, അവരെ മാനേജ്മെന്റിന്റെ കൂടെ നിൽക്കണു അല്ലേ?
അല്ല, നമ്മള് അല്ല, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ആരോടും ക്യാഷ് വാങ്ങിയിട്ടല്ല ഒന്നും ചെയ്യാറ്.
അതെ. ആ അപ്പൊ നേരായ വാർത്ത അല്ലെങ്കിൽ കോളേജിലേക്ക് വാ, ഇതൊന്ന് കാണ്, ഇതൊന്ന് വരാമോ?
നിങ്ങളെ പ്രകടനം വിളിച്ചത് അല്ല, നിങ്ങൾ കേരളം മൊത്തം കണ്ടു നിങ്ങളെ ക്യാമ്പസിൽ നടന്ന പ്രകടനം. ആ പ്രകടനത്തിൽ നിങ്ങളൊക്കെ വിളിക്കുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടു. അപ്പൊ നിങ്ങൾ ആവശ്യം എന്താണെന്നുള്ള അതിൽ കൃത്യമായിട്ട് അല്ല നമ്മൾ കണ്ടല്ലേ.
എന്നതാ കണ്ടേ, എന്നാ കണ്ടേ ഒന്ന് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു എന്നെ കണ്ടേ. അത്
അല്ല, നിങ്ങളെ ആവശ്യം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞ്
ആ പറ, എന്നെ പറഞ്ഞ കേരളം മൊത്തവും ഞങ്ങളുടെ പ്രകടനം കണ്ടുല്ലോ, അതെന്താണ്?
നിങ്ങൾക്ക് നിസ്കാര റൂം വേണമെന്നുള്ളത്, നിങ്ങൾ നിസ്കാര റൂം വേണമെന്നും അവിടെ ഉള്ളത് മാപ്പ് പറയണമെന്നും പറഞ്ഞിട്ടുള്ള അല്ലേ അവിടെ ഉള്ള ഒരു വിദ്യാർത്ഥി പറയുന്നത് നമ്മളെല്ലാവരും വീഡിയോ കണ്ടു.
ഞാൻ എന്നാ തേങ്ങ അല്ല, നിസ്കാര റൂം വേണമെന്ന് പ്രിൻസിപ്പളാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് താട്ടെ, നമസ്കരിക്കാനായിട്ടൊരു മുറി ഞങ്ങൾക്ക് പ്രത്യേകം തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് താട്ടെ എന്ന് ആ പ്രിൻസിപ്പളാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ അവിടെ ഈ പറയുന്ന പ്രിൻസിപ്പാളെ ഉപരോധിച്ചത് എന്തിനായിരുന്നു?
പ്രിൻസിപ്പൾ ഉപയോഗിച്ച് റെസ്റ്റ് റൂമിൽ നമസ്കരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ നമസ്കരിക്കാൻ പറ്റില്ല എന്ന് വന്ന് പറഞ്ഞത് അത് ചോദ്യം ചെയ്തപ്പോൾ അത് പറ്റൂല എന്നാ പുള്ളി പറഞ്ഞത്.
ഓ, അതല്ലേ ഇവിടെ നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
ഞാൻ വീട് ചെയ്തേക്കണ എന്നാ അതൊക്കെ ഞാൻ
നിങ്ങൾക്കത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? നിങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികളാണ് മറ്റുള്ളവർക്ക് പോലും വളരെ മോശമായിട്ടുണ്ടാവുന്നത്.
എടാ ഞാൻ അതിനകത്ത്
അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ക്യാമ്പസ് എന്ന് പറയുന്നത് പഠിക്കാനുള്ള സ്ഥലമല്ലേ?
ആ
ആ പിന്നെ അവിടെ പോയിട്ട് നിങ്ങൾ എന്തിനാണ് ഇതുപോലെ സമരവും കാര്യങ്ങളൊക്കെ ചെയ്ത് വെറുതെ അലമ്പാക്കുന്നത്?
ഈ ഒരു ഉച്ച നേരം ഒരു 5 മിനിറ്റ് അവിടെ നിസ്കരിച്ചു എന്ന് വെച്ച് ഈ മാനേജ്മെന്റിന്റെ എന്താ പോണേ? അത് നീ ആർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ?
എടാ, അങ്ങനെയാണെങ്കിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾ അവിടെ ഇതേ പ്രോഗ്രാം ചെയ്താൽ എന്താ ചെയ്യുക?
അല്ല, അത് ചോദിക്കട്ടെ. ആ എല്ലാ മതത്തിൽ പെട്ടവർക്കും എല്ലാവർക്കും ഉണ്ട്.
അവിടെ പിന്നെ ക്യാമ്പസ് ആണോ നടക്കുക, ഭക്തി കേന്ദ്രമാണോ നടക്കുക?
നിങ്ങൾക്ക് അതിന് ക്യാമ്പസിന്റെ നടുക്കൊണ്ട് നിസ്കരിക്കാനും പറഞ്ഞോ? ഒരു റൂമിൽ, ഒരു ഒഴിഞ്ഞ മുറിയിൽ, ഒരു മൂലയിലുള്ള മുറിയിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് പിള്ളേർ നിസ്കരിച്ചിട്ട് പോണേന് അവിടെ ആർക്കാണ് ബുദ്ധിമുട്ട്?
അപ്പൊ അവിടെ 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 മറ്റൊരു പൂജയോ ഹോമോ നടത്താനുള്ള ഒരു ടീം അവിടെ വന്നാലോ?
ആരെന്താണ് പറ്റുന്നത്? അവരെ വിശ്വാസത്തിന് തടസ്സമുണ്ടോ?
അപ്പൊ അവർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടില്ല, ഞങ്ങൾ ഇവിടെ നിന്നൊരു ഹോമം നടത്തട്ടെ എന്ന് ചോദിച്ചാലോ?
ഹോമോ
ആ പൂജ
എന്റെ പൊന്നി കൈ, ഈ ഹോമോയും നിസ്കാരവും തമ്മിലൊക്കെ വ്യത്യാസമുണ്ട്.
അതെങ്ങനെ വ്യത്യാസം സുഹൃത്തെ?
ഇതൊക്കെ നിങ്ങൾ ശരിക്കും ഒരു കാരണം
അതെങ്ങനെ വ്യത്യാസം? നിങ്ങൾ നിങ്ങളെ മതത്തിൽ വിശ്വസിച്ചോളൂ, യാതൊരു പ്രശ്നം. പക്ഷെ മറ്റു മതങ്ങളും ഒക്കെ അല്ലേ?
പേരെന്നാ?
എന്റെ പേര് അതെങ്ങനെയാ നിങ്ങൾ ഹോമത്തിനെതിരെ പറയുന്നത്? അതെന്താ നിങ്ങൾ ഹോമത്തിനെതിരെ പറയുന്നത്? നിങ്ങളെ നിസ്കാരം എങ്ങനെ പുണ്യമാണോ?
ഹോമത്തിനെതിരൊന്നും ഞാൻ പറഞ്ഞില്ല.
അപ്പൊ നിങ്ങളത് പറഞ്ഞതോ അതും ഇതും എത്ര വ്യത്യാസം ഉണ്ടെന്ന്?
ഹോമവും നിസ്കാരവും തമ്മിൽ ഇക്കാടെ ഒരു ഫസലിനല്ലേ അല്ലേ?
അതെ അതെ.
ആ അപ്പൊ ഒരു ഏകദേശം ഒരു ഇച്ചിരിയെങ്കിലും വെളിവും ബോധം ഉണ്ടാവും, അല്ലെങ്കിൽ ചെറിയൊരു ജ്ഞാനമെങ്കിലും ഉണ്ടാവും.
അല്ല, ഞാനൊക്കെ എങ്ങനെയുള്ള വിശ്വാസിയാണ് നിങ്ങൾ ആദ്യം മനസ്സിലായി. ഞാനൊരു മതത്തിൽ വിശ്വസിക്കുന്നു, മറ്റെല്ലാ മതങ്ങളെയും റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ എങ്ങനെ നിസ്കാര ഹോമവും തമ്മിൽ എത്രത്തോളം മാറ്റമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞത്?
ആ അതാണ് ഖുർആനിലും പറഞ്ഞേക്കണേ, അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം.
അല്ലേ? അതാണ് ഖുറാനിലും പറഞ്ഞേക്കുന്നത്.
അതെങ്ങനാ? അല്ല, നമ്മളെല്ലാം റെസ്പെക്ട് ചെയ്യണ്ടേ?
അല്ലാത്ത
അതെങ്ങനെ നമ്മളെല്ലാത്തിനും റെസ്പെക്ട് ചെയ്യരുത്?
ആ റെസ്പെക്ട് ചെയ്യണം, എല്ലാ മതത്തിനും റെസ്പെക്ട് ചെയ്യണം.
അപ്പൊ നിങ്ങളെങ്ങനെ നിസ്കാര ഹോമോ എങ്ങനെ വളരെ മോശമായ രീതിയിൽ നിങ്ങൾ പറയുന്നത്?
ഈ നമസ്കാര മുറിയിൽ അവിടെ ആരെങ്കിലും കുത്തുബിയത്ത് എടുത്തുണ്ടോ?
അല്ല, നിങ്ങൾ എങ്ങനെ നിസ്കാരത്തെ കാണുന്നു അതേപോലെ തന്നെയാണ് മറ്റുള്ളവർ പൂജയും കാര്യങ്ങളൊക്കെ കാണുക.
അല്ലെങ്കിൽ അവിടെ ഇതെടുത്തുണ്ടോ? മൗലൂദ് എടുത്തുണ്ടോ? ഞാൻ വിളിച്ചതിട്ടുള്ളൂ. ഇപ്പൊ ചെയ്തേക്കുന്ന വീഡിയോ എന്തായാലും തെറ്റായ ഇൻഫർമേഷന്റെ പേരിലാണ് ചെയ്തേക്കുന്നത്.
അല്ല, നിങ്ങളൊക്കെ മനസ്സിൽ എന്താണെന്നുള്ളത് വളരെ അല്ല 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 നിങ്ങൾ അതിന്റെ തെളിവ് പറഞ്ഞോളൂ.
വ്യൂസ് കിട്ടാൻ വേണ്ടി ചെയ്തേക്കണതാണ്. എനിക്ക് നേരമല്ല, ഞാൻ പിന്നെ വിളിക്കാം.
നിങ്ങൾ നിന്റെ നേരത്തിനല്ല, നിങ്ങൾ കൃത്യമായിട്ട് തെളിവ് തന്നോളൂ, തെളിവ് തന്നോളൂ.
ആ അപ്പൊ ഞാൻ പിന്നെ വിളിക്കാം.
നമ്മൾ പറയാ, അപ്പൊ പറയാനൊന്നുമില്ല.
ബുദ്ധിയും ബോധമില്ലാന്ന് എനിക്ക് മനസ്സിലായി.
അപ്പൊ നിങ്ങൾ അല്ല, നിങ്ങളെ കൃത്യമായി മനസ്സിലായി നിങ്ങളൊക്കെ ഉള്ളിൽ എന്താണ് എന്നുള്ളത്.
ഞാൻ വെച്ചിട്ട് പോവാ.
ഓക്കെ ഓക്കെ, നിങ്ങൾ സമയം കിട്ടുമ്പോ വിളിച്ചാൽ മതി.
എന്ത് ജിഹാദാ?
അല്ല, ഓക്കെ, നിങ്ങൾ വിളിച്ചാൽ മതി.
ഉള്ളി ജിഹാദാ.
ആ, അതെ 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 അതെ, ഓക്കെ ഓക്കെ, ശരി.
ആ ഇനി ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കുക.
ഓക്കെ.
ജിഹാദിയായിട്ട് ആളെന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു.
ഇതൊക്കെയാ ഈ ക്യാമ്പസിലുള്ള
സുഡാപ്പിയാന്നൊക്കെ പറഞ്ഞു. വീഡിയോ റീച്ച് കിട്ടട്ടെ, വീഡിയോ റീച്ച് കിട്ടട്ടെ.
ഒരു കുട്ടിയല്ലേ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പോ നമുക്കൊക്കെ വലിയ ഭയമുണ്ട് ഈ ക്യാമ്പസ് പഠിക്കുന്ന ആളുകൾ സധൈര്യം ഇതുപോലെയൊക്കെ വിളിച്ചു പറയുന്നതൊക്കെ കേട്ടിട്ട്.
ആണോ? ഭയമുണ്ടോ? ആണോ?
ആരാണ് നിങ്ങളെയൊക്കെ പിന്നിലുള്ളത് ഇതുപോലെ ധൈര്യത്തിൽ വിളിച്ചു പറയാ?
ഓ പിന്നില് ഇയാൾക്ക് ഇത്രയും പ്രായമില്ലതായേ. അച്ഛേ, ആരാ നിങ്ങൾ പിന്നിലെന്ന്?
Okay okay okay
ബില്ലാദനാണ് എന്റെ പിന്നിൽ.
okay okay okay. നമുക്ക് ഏതായാലും ഞാൻ ഏതായാലും ഈ നമ്പർ ഉൾപ്പെടെ ആളുകൾക്ക് അയച്ചു കൊടുത്തേക്ക് ഏതായാലും ക്യാമ്പസിലേക്ക്.
ബിൻലാദൻ വരും. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, നിങ്ങൾ ഇങ്ങനെ വിളിക്കുകയാണെങ്കിൽ പിന്നെ അതല്ലേ ചെയ്യേണ്ടത്. ഓക്കെ എന്നാൽ.
അതെ അതെ അതെ.
നിങ്ങൾ കേട്ടില്ലേ, ഇത് നിർമ്മല കോളേജിലെ നിലവിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ് വിളിച്ചിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങളൊക്കെ തന്നെ കേട്ടതിൽ നിന്ന് സകല ആളുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അവിടെ സമരമൊക്കെയായിട്ട് നിസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്ന ആളുകളുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് നമ്മളൊക്കെ തന്നെ പഠിച്ചിട്ടുള്ളത്. ഒരു മതത്തിൽ വിശ്വസിക്കുക, മറ്റെല്ലാ മതങ്ങളെയും ഒരുപോലെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ അവിടെ ഈ ഒരു ആവശ്യവുമായിട്ട് ഉന്നയിച്ച എന്നെ വിളിച്ചിട്ടുള്ള ആൾ തന്നെ പറയുന്നത് കേട്ടില്ല, അവർക്ക് അവരുടേത് മാത്രമാണ് ഏറ്റവും വലുത്. ഇതിൽ നിന്ന് തന്നെയാണ് ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? ഈ നിർമ്മല കോളേജ് പോലെയുള്ളൊരു മഹത്തായ സ്ഥാപനത്തെ മനഃപൂർവ്വം ഇത്തരം ആളുകൾ കരിവാരിത്തേക്കാൻ തന്നെയാണ് ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് എന്നത് സകലരും തിരിച്ചറിയുക. കേരളത്തിലെ ജാതി മതഭേദമന്യേ സകലരും ഒരുമിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉയർത്തുന്ന, തങ്ങളുടേത് മാത്രമാണ് വലുത് എന്ന് വിശ്വസിച്ച ഒരു സ്ഥാപനത്തെ മോശമാക്കാൻ ചിത്രീകരിക്കുന്നവരെ ഒരുമിച്ച് നിന്ന് ചെറുത്ത് തോൽപ്പിക്കുക.